നനഞ്ഞ തുണിയൊന്നും ഉണങ്ങി കിട്ടുന്നില്ലേ? എന്നാൽ ഇതുപോലത്തെ ഒരു കൊട്ട ഉണ്ടെങ്കിൽ എത്ര തുണി വേണമെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് ഉണക്കിയെടുക്കാം. സ്ഥലവും വേണ്ട, അതുപോലെ ഒരുപാട് അയലും വേണ്ട കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി. പൊതുവേ റൈനി സീസണിൽ നമ്മുടെ വീടിൻ്റെ അവസ്ഥ ഇതായിരിക്കും. എവിടെയൊക്കെ അയൽ കെട്ടാൻ പറ്റുമോ അവിടെയൊക്കെ നമ്മൾ കെട്ടിയിട്ടുണ്ടാവൂലേ. അപ്പം ഞാൻ ഇതുപോലെയാണ് കേട്ടോ തുണിയൊക്കെ ഇടാറുള്ളത്. നമുക്ക് ഉണങ്ങി കിട്ടാൻ മൂന്നാല് ദിവസമൊക്കെ എന്തായാലും പിടിക്കും. എന്നാൽ ഇതുപോലത്തെ ഒരു കൊട്ടയും കുറച്ച് കയറും മതി കേട്ടോ. അപ്പോൾ കയറ് ഒരേ വലിപ്പത്തിൽ കട്ട് ചെയ്ത് ഒരേ പാകത്തിൽ എടുക്കണം. അപ്പോൾ അതാ ഈ ഒരു വലിപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞി വണ്ണം കുറഞ്ഞ കമ്പി ഉണ്ടെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതാ ഇതേപോലെ ഈ ഒരു കൊട്ടയിലേക്ക് ഓരോ കയറും ഇങ്ങനെ ഓരോ ഹോളിലേക്ക് ഇട്ടിട്ട് നിറയെ അങ്ങ് കെട്ടി കൊടുക്കുക. ഇതിൻ്റെ എല്ലാ ഹോളിലും ഇട്ടിട്ട് ചുറ്റും അങ്ങ് കെട്ടി കൊടുക്കുക കേട്ടോ. എളുപ്പമാണ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ. ഈ കമ്പി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ കയറ് കെട്ടി കൊടുക്കുമ്പോൾ കുറച്ച് നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതേപോലെ കയറ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് എല്ലാ ചുറ്റും ഏകദേശം അങ്ങ് കെട്ടി ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അത്ര കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മാക്സിമം ഫുള്ളാണ്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ബാക്കിൽ ഉള്ള ഈ ഒരു ഭാഗത്ത് നമ്മൾ വലിയൊരു കയറ് വെച്ചിട്ട് ഇതുപോലെ അങ്ങ് നമുക്ക് എവിടെയെങ്കിലും തൂക്കിയിടാൻ പാകത്തിന് ഇങ്ങനെ കെട്ടിയിട്ട് നമുക്ക് കുട്ടികളെ ഡ്രസ്സാണെങ്കിലും ചെറിയ ചെറിയ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വലിയ ഡ്രസ്സ് മാത്രം നമുക്ക് ഇതുപോലെ അയൽ കെട്ടി ഇട്ട് കൊടുത്താൽ മതി. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ലതാണ്. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.